Glory be to God. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പകയ്ക്കുന്ന ചില കാര്യങ്ങളെ നാമും പകച്ചു കഴിഞ്ഞാൽ അത് നമ്മിലുള്ള നന്മയായി കണ്ട് കർത്താവ് നമ്മെ ഇനിയും അനുഗ്രഹിക്കും. ആ ഉപദേശത്തിൽ നിലനിൽക്കുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്കാധാരമായി വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ആറ് ഏഴ് വചനങ്ങൾ വായിക്കാം. എങ്കിലും നിക്കോലാവ്യരുടെ നടപ്പ് നീ പകയ്ക്കുന്നു എന്നൊരു നന്മ നിനക്കുണ്ട്, അത് ഞാനും പകയ്ക്കുന്നു. ആത്മാവ് സഭകളോട് പറയുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പരദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. പ്രിയ ദൈവമക്കളെ, എന്താണ് യേശു കർത്താവ് പകയ്ക്കുന്നത്? നിക്കലാവ്യരുടെ നടപ്പ്. പ്രൈസലോ. അവരും ദൈവത്തെ സേവിക്കുന്ന ആരാധിക്കുന്ന ഒരു കൂട്ടം തന്നെയാണ്. എന്നാൽ ദൈവം പകയ്ക്കുന്ന പല കാര്യങ്ങൾ അവരുടെ നടപ്പിലുണ്ട്. പ്രൈസലോ. ഒരു ചില കാര്യങ്ങളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഐഡലേട്രി, വിഗ്രഹാരാധന, ആമേൻ സ്തോത്ര, പാപപ്രവർത്തികൾ, അതായത് ദൈവകൽപ്പന ലംഘനം അവർ ചെയ്യുന്നു. പ്രൈസലോ. ചെയ്യരുതാത്തതൊക്കെ ചെയ്താലും കുഴപ്പമില്ല. അഡൾട്ടറി, ആമേൻ സ്തോത്രം, വിഗ്രഹാർപ്പിതം കഴിച്ചാൽ കുഴപ്പമില്ല. അതുപോലെ സ്വന്തം ബിഹേവിയറിനെ ചോദ്യം ചെയ്യുന്ന ഒരു ഉപദേശങ്ങളുമില്ല എന്നുള്ള കാര്യങ്ങൾ. പ്രൈസലോഡ്. ഇന്ന് ചില ചർച്ചുകാരും മറ്റു ചർച്ചിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചർച്ച ഉണ്ടായിരിക്കണമെന്ന് പറയുന്നത് പോലെ, എന്നാൽ പൂർണ്ണ സമർപ്പണത്തോടെ ആരാണോ അത് പകയ്ക്കുന്നത്, പ്രൈസലോഡ്, അങ്ങനെയുള്ളവർക്ക് കർത്താവ് ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. ആ പർദീസയിലുള്ള ആ ഭാഗ്യം നമുക്ക് പ്രാപിക്കുവാനിടയായിത്തീരും. എന്നാൽ പെർഗമോസിലെ സഭയെക്കുറിച്ച് പറയുന്നത്, അവിടെ നിക്കല്ലാവരുടെ ഉപദേശം കൈക്കൊള്ളുന്നവരുണ്ട്, ആകയാൽ മാനസാന്തരപ്പെടുക, അല്ല ഞാൻ വേഗത്തിൽ വന്ന് എൻ്റെ വായിലെ വാളുകൊണ്ട് പോരാടും. Praise the Lord. Revelation chapter two verse twelve and thirteen. പ്രിയ ദൈവമക്കളെ, അവരുടെ നടപ്പ് മാത്രമല്ല, അവരുടെ ചില ഉപദേശങ്ങളുണ്ട്. അത് ഭയങ്കര ഡേഞ്ചറസ് ആയ കാര്യങ്ങളാണ്. Praise the Lord. എന്താണ് ആ ഉപദേശങ്ങൾ? അതായത് പാപം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന ഉപദേശങ്ങൾ, സെക്സ്വൽ ഇമ്മോറാലിറ്റി അതൊക്കെ ചെയ്താലും യാതൊരു കുഴപ്പമില്ല എന്ന് പഠിപ്പിക്കുന്ന ഉപദേശങ്ങൾ, അതായത് കർത്താവിൻ്റെ ഉപദേശങ്ങളെ മിക്സ് ചെയ്ത് അവർക്ക് ആമേൻ സ്തോത്രം ഏറ്റതായ രീതിയിൽ പഠിപ്പിക്കുന്ന ഉപദേശങ്ങൾ. Praise the Lord. അവിടെയും ആത്മാവ് സഭകളോട് പറയുന്നതെന്തെന്ന് കേൾക്കുന്നവർക്ക്, ജയിക്കുന്നവർക്ക് ദൈവം മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. മാത്രമല്ല വെള്ളക്കല്ലും ആമേൻ സ്തോത്രം അതിലാരും അറിയാത്തതുമായി എഴുതിയിരിക്കുന്ന പുതിയ പേരും കർത്താവ് നൽകും. നമുക്കറിയാം, മറഞ്ഞിരിക്കുന്ന മന്ന, ഭൂമിയിൽ ആർക്കും കാണുവാൻ കഴിയാതെ മറയ്ക്കപ്പെട്ടിരുന്ന മന്നയാണ് ആമേൻ അന്നത്തെ ഇസ്രായേൽ മക്കൾക്ക് ദൈവം ഭക്ഷിപ്പാൻ കൊടുത്തത്. അവരുടെ ആവശ്യങ്ങളെ കർത്താവ് നടത്തി. Praise the Lord. അതെന്നും ഒരു അടയാളമായിരിക്കുമ്പോൾ, ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവകൽപ്പന പ്രകാരം വചനപ്രകാരം വേർപാടാചരിച്ച് വിശുദ്ധ ജീവിതം ചെയ്ത് പകയ്ക്കേണ്ടതിനെ പകച്ച് കർത്താവിന് വേണ്ടി നിലനിൽക്കുന്നവർക്ക് ദൈവം ഇനിയും മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. ആ സ്വർഗീയ ഭാഗ്യം മാത്രമല്ല, പുതിയ കല്ല്, വെള്ളക്കല്ല്, അതിൻ്റെ മേൽ ആമേൻ പുതിയ നാമം എഴുതിയിരിക്കുന്ന ആ ഒരു ഭാഗ്യം നമുക്ക് പ്രാപിക്കുവാനിടയായിത്തീരും. ജീവനുള്ള കല്ലായ യേശു ക്രിസ്തുവിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് ആമേൻ ഭൂമിയിൽ വ്യത്യസ്തരായി ജീവിക്കുന്നവർക്ക് മാത്രം. ഈ ഭൂമിയിൽ നിക്കലാവരുടെ നടപ്പ് പകയ്ക്കുന്നവരുമുണ്ട്. ആ നടപ്പുകളെ പ്രമാണിച്ച് ആ ഉപദേശത്തിൽ നിലനിൽക്കുന്ന ദൈവമക്കളും ദൈവസഭകളുമുണ്ട്. എന്നാൽ നാം വ്യത്യസ്തരായിരിക്കണം. Praise the Lord. ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കമുള്ളത്, അതിൽ കൂടി കടക്കുന്നവർ ചുരുക്കമത്രേ. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വിശാലമായത്. ജീവങ്കലേക്ക് പോകുന്ന വാതിലൂടെ പ്രവേശിപ്പാൻ നമുക്ക് ശ്രമിക്കാം, ഏൽപ്പിച്ചു കൊടുക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവ്, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. അതേ നാഥ, അങ്ങ് പകയ്ക്കുന്നത് ഞങ്ങൾക്ക് പകയ്ക്കുവാനുള്ള ആ ഒരു ആമേൻ സ്തോത്രം സ്തോത്രം കൃപ അപ്പാ ഞങ്ങൾക്ക് നൽകണമേ. സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. ദൈവവചനം അതുപോലെ അങ്ങയുടെ ഉപദേശങ്ങളെ അനുസരിക്കുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. ആ സ്വർഗഭാഗ്യം, ആ നിത്യസന്തോഷം ഞങ്ങൾ പ്രാപിക്കുവാൻ ഇടയാക്കണം യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. Good morning, happy Tuesday. May God bless you.